അപ്പൊ പണി കിട്ടി. അവിടെ തോക്ക അവര് മാത്രമേ കിട്ടിയത്.
1 HP നീ അടിച്ചിനാ? നീ പിന്നെ എന്തിനാ 1 HP എന്ന് പറഞ്ഞു?
ആ ഒരു വെട്ട് വെട്ടാ.
ആ കൊണ്ടാ കൊണ്ടാ കൊണ്ട് ആടി വേണ്ട ആടി വേണ്ട.
വെട്ടിടാ വെട്ടിടാ ഞാൻ.
വെട്ടിയിട്ടു.
എടാ ടൈലറെ ടൈലറെ ടൈലറെ, നീ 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 എപ്പോഴും എന്നെ മുമ്പനായിട്ട് കാണല്ലേ മയിരേ.
ഓക്കെ. അല്ല, നീ അടിക്കുന്ന സൗണ്ട് കേട്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചേ. അല്ല, നീ ഭയങ്കര തള്ളിഷ്ടായോണ്ട് ചോദിച്ചേ.
ആ പോടാ ഉണ്ണെ.
അവനെ അടിച്ചു അവനെ അടിച്ചു അവനെ അടിച്ചു അവനെ അടിയാണ്.
സൗണ്ട് സൗണ്ട് ആരോ സൗണ്ട്, ഭയങ്കര സൗണ്ട് വായിക്കുന്നു.
എൻ്റെ ആയിരിക്കും എൻ്റെ ആയിരിക്കും. വെയിറ്റ് ഒരു മാറ്റം മാറ്റം. Okay okay okay.
ഇവൻ അടിച്ചിട്ടില്ല, ഇവൻ വെട്ടി. ആ സൗണ്ട് കിട്ടി. ഇവൻ വെട്ടി, ഇവൻ വെട്ടിയിട്ട് അടിച്ചിട്ടില്ല,
വെട്ടി വെട്ടി.
ആ വെട്ടി വെട്ടി. ഞാൻ എടാ ഞാൻ അടിച്ചപ്പോൾ അവൻ ചത്തു.
വെട്ടിയിട്ട്.
അടിച്ചപ്പോൾ ഒരു അടി വെട്ടിയപ്പോൾ വീണു. ഒന്നും ഇല്ല, എൻ്റെ മാത്രമേ ഉള്ളൂ.
അണ്ണാ എന്തെങ്കിലും വേണോ അണ്ണാ ലൂട്ട്?
നേടി വരുന്നുണ്ടേ നേടി വരുന്നുണ്ടേ നേടി വരുന്ന. മാറിക്ക് മാറിക്ക് മാറിക്ക്. ആ നീ മൂളിയിട്ട് പണ്ണി അവന്മാരെ ഓടിച്ച് വെറുതെ വേസ്റ്റ് കളഞ്ഞു.
എന്താ അവസ്ഥയാ നോക്ക്. ആ കുണ്ണയ്ക്ക് മാത്രം ഗണ്ണ് കിട്ടി.
സായിബ് ഏറ്റവും മേലെ കയറുന്നാ
വരും വരും. ഇപ്പം നോക്കൂ. വാ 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 വാടാ കുണ്ണാളെ
നോക്കണ്ണ.
ഉറക്കും ഐസടാ പൊള്ളി ഒരു ഫസ്റ്റ്.
നോക്ക്,
ഓ എല്ലാ കുണ്ണേ ഇയാള് കയറി മേൽ കയറി മേൽ കയറി മേൽ കയറി മേൽ കയറി മേൽ കയറി.
ഹീൽ ചെയ്യുന്നെ മേലെ മോളി മേലെ മോളി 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 മോളി.
Buggy buggy buggy.
Sahib ഈ ലോട്ടറി കോളു സായിബേ എടുക്ക്.
ആളുണ്ട്
ബെസ്റ്റ്.
നോക്കി നോക്കി.
താഴെ ഞാൻ നോക്കിക്കോളാം.
ഏഴ് വരെ മിക്കവാറും മാറി മാറി.
അണ്ണ ഇത് എടുത്ത് നോക്ക്, നമ്മ നോക്കായാലോ.
എനിക്ക് മസിൽ വേണം.
മാറിയിട്ടല്ലോ.
നേട് വരണ്ട.
7 വരെ ചാൻസ് ഉണ്ട് കേട്ടോ, നല്ല ചാൻസ് ഉണ്ട്. മേലെ കയറിയില്ല മേലെ കയറിയില്ല.
നോക്ക് നോക്ക്,
നേരെ അപ്പുറത്തുണ്ടായിരുന്നേ. വന്നേ വാ വാ. ഇവൻ തന്നെ അത്.
മേലെ അടിക്കും മേലെ അടിക്കും.
മേലെ ആളില്ല, താഴെ താഴെ. വന്നേ വന്നേ വാ വാ.
ഇല്ലുട്ടാ ഇല്ലുട്ടാ മോനെ വാ വാ.
ആ ഇതിൽ ഇവിടെ അടുത്തുണ്ടേ. വാ ഫ്രണ്ടിലുണ്ടേ. വാ
അവിടെ കുണ്ണ ഒളി.
ഒന്നുകൂടാണ്.
സായിബ് ബോട്ട് ബോട്ട് ബോട്ടല്ല
മാറിക്ക് മാറിക്ക് മാറി.
ബോട്ടല്ല ബോട്ടല്ല താഴെ.
റെഡ് സോൺ അവനാണ്
താഴോട്ട് വേണ്ട താഴോട്ട് വേണ്ട. അവിടെ ആളുണ്ട് അപ്പുറത്ത്.
അവിടെയാണ് ഇവന്റ്.
മുട്ട പപ്സ് മേടിച്ചു തരാം. അയ്യോ മുറ്റ പപ്സോ? ഷവർമ്മ തിന്ന് നടക്കുന്ന സമയത്ത് മുട്ട പപ്സ് നീ എന്നാ?
ആളുണ്ട്.
ആ ബഗ്ഗി
ഓ ഷവർമ്മ അണ്ണൊരു ഷവർമ വാങ്ങിത്തരോ
ഒന്ന്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
അണ്ണാ?
രണ്ട് രണ്ടാളുണ്ട്.
ഉണ്ട് ഉണ്ട്. മാറി മാറിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
ആ ഒരുത്തന് ഇവിടെ,
Watch out!
ഒരുത്തന് ഇവിടെ, ഒരുത്തന് ഇപ്പുറം.
വാ എടാ അടിക്കണേ, ഞാൻ അടിച്ചോളാം കേട്ടാ. ഞാൻ അടിക്കും, ഞാൻ അടിക്കും.
ആ ഇനിയൂടെ ഇനിയൂടെ.
ഇവിടെ അല്ലേ അറിയിക്കണേ? ഇവിടെ അല്ലേ അറിയിക്കണേ?
ആ ഒരുത്തൻ ലെഫ്റ്റിലും ഒരുത്തൻ റൈറ്റിലും.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എവിടെ എവിടെ ലെഫ്റ്റിൽ റൈറ്റിൽ വന്നേ കയറിക്കേ.
ഇവിടെ ഇതിന്റെ ഇപ്പുറത്തെ ഒരുത്തൻ, പിന്നെ ഇതിന്റെ ഉള്ളിലൊരുത്തൻ.
Watch out!
ഓക്കെ ഓക്കെ,
ആ ഇതിനകത്തുണ്ടോ? വാ, ഇതിനകത്ത് രണ്ടുണ്ടോ?
രണ്ടാള് രണ്ടാള്. സൈവേ
ഇല്ല, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇത് അപ്പുറത്ത് അപ്പുറത്ത് അടിച്ചേ ഇക്കണ അപ്പുറത്താണ് അടിച്ചേ.
ഇവിടെ നിന്ന് അറിയിക്കണേ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാറി മാറി മാറി, ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
താഴെ ചാടിക്കായിരുന്നാ മതി. ദൈവം കൊന്നു കൊന്നിടും ബോട്ടിനെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നോക്കി നാ നോക്കി നാ നോക്കി നാ നോക്കി നാ, റിവൈവ് വേണ്ട.
ആ ആ ആ ആ ആ
അതൊക്കെ പതുക്കെ നോക്കി നോക്കിക്കേ. നേട് വരാൻ ചാൻസ് ഉണ്ടാ, മാറിക്കേ.
ഞാൻ ഹീലായിട്ട്
നേട് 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 നേട്.
ഊരി മോനെ. എന്നെ പിക്ക്, എന്നെ പിക്ക് വന്നിട്ട് വാ വാ.
റീകോൾ നോക്ക്, റീകോൾ നോക്ക്.
ചെല്ല അടിച്ചേക്ക്,
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഒരു നേടും കൂടി വരും.
ചെല്ലൊന്ന് അടിച്ചേക്കടാ. ഒരു നേടോ മോളെ ഇട്ട് കൊടുക്കടാ നീ അങ്ങോട്ടേക്ക്. നൈസ് പൊളി,
Thank you.
nice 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 nice.
വൈപ്പണ്ണ
കേറി വന്നോ കുണ്ണകൾ ഇവിടെ.
ഒരുത്തനെ കയറിയില്ല, അവനെ അടിച്ചു ഞാൻ.
രണ്ട് മറ്റേ ഇതിൻ്റെയാണ് മാറി. കറക്റ്റ് റിവൈവ് കഴിഞ്ഞ പണ്ടി കറക്റ്റ് നേട്. ആ റിവൈവ് കഴിഞ്ഞതിന് മുന്നേ എന്നാ വരുന്നതിന് കുഴപ്പമില്ല, അപ്പൊ ചാവത്തില്ല, കുറച്ച് ലിറ്റ് ആവത്തുള്ളൂ. കറക്റ്റ് കഴിഞ്ഞപ്പോ തന്നെ കുണലോട്ട് കയറ്റി വന്നിട്ടാണ്.
ആ ഇപ്പ ഇതെടുത്തോ.
അതിന് ആ മൂളിയിൽ ഞാൻ ഇങ്ങനെ ഊമ്പിപ്പോയി കേട്ടാ, സത്യം പറയാലോ. ഞാൻ ഇട്ട മൂളി തന്നെയായിരുന്നു, പക്ഷെ അത് സ്റ്റെപ്പിൻ്റെ അങ്ങോട്ടേക്ക്.
എനക്ക് ഇവനെ അടിച്ച തന്നെ. ഇതാ ഇവിടെ ഇല്ലവൻ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Discord troll ബാലൻ വെറും കുണ്ടനാണ്.
നിങ്ങളെവിടെയെങ്കിലും നോക്കിട്ട്
ബാലൻ എടാ പോടാ കുണ്ണെ, ഡിസ്കോഡ് ട്രോൾ അണ്ടിയില്ലാത്തവനെ. ആണ്ടവന്മാരെയൊക്കെ വെറുതെ തെറിയും പറഞ്ഞ് പറയും പറഞ്ഞ് നടക്കുന്ന കുറെ കുണ്ണയില്ലാത്തവന്മാർ. സീസണിൽ നന്മയില്ലാത്ത രംഗാന്നൊക്കെ കൂടി ഇവനൊക്കെ വന്ന് ഗോൾ.
ഇവനൊക്കെ ആദ്യമേ അടിച്ചു വിട്ടയാ ഈ ഡെഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ.
റീകോൾ നിന്റെ ഫ്രണ്ടിലുണ്ടോ?
ഡെഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ ആദ്യം അടിച്ചതായിട്ട്
ആ ഒരുത്തനുണ്ട്, ഒരുത്തനുണ്ട്, ഒരുത്തനുണ്ട്,
എടാ പോടാ അണ്ടി.
Watch out!
കടന്നിട്ടുണ്ട്. ഇപ്പ
Nice.
ഞാൻ അടിക്കാൻ അടിക്കാൻ പറ്റിയേക്ക് മാർക്കേ.
അവനല്ലേ അടിച്ചിപ്പോ?
ഒരുത്തനെ അടിച്ച് ഓടാ തന്തയില്ലാത്തവനെ.
ആ അതന്നെ അതന്നെ.
വരരുത്, മനസ്സിലായി? മേലെ ഇനിയും അണ്ടിയും പൊക്കിക്കൊണ്ട്, മനസ്സിലായി? ഇങ്ങനെ കഴിവേറി മോനെ കുണ്ണയും പൊക്കിക്കൊണ്ട് വരുമോ അവനെ ഊമ്പാൻ വേണ്ടി.
ഓൾ ചാറ്റിലുണ്ടാ
ഓൾച്ചാറ്റി അവൻ്റെ വല്യച്ഛൻ്റെ പരിവർത്തത്
മക്കള്.
കുണ്ണേനെ.
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ഒറ്റ ഒരുത്തനുള്ളൂ.
ഇതൊന്നല്ല, ഇനിയുണ്ട്.
വാ വാ കയറി.
അതല്ല അതല്ല, ഒരു ടീമും കൂടി ഉണ്ട് മലയാളം.
ഇവന്മാര് മൂന്ന് പേരല്ലേ എത്തുള്ളൂ ഇപ്പം. ഞാൻ ഒരുത്തനുണ്ട്, ഒറ്റ ഒരുത്തനുണ്ട്.
ആ വേറെ ടീമുണ്ട് ഇനി, ഇവരല്ലാണ്ട്.
ആ ഈ ടീമിൽ ഒറ്റ ഒരുത്തനുള്ളൂ.
ഒരു ലിയോ ലിയോ
ഈ കുണ്ണ ഇങ്ങോട്ടാ വണ്ടി കൊണ്ടുകൊണ്ട് ഇടിപ്പിക്കാൻ വേണ്ടി വരുന്നു. നേരെ പോകാനുള്ളൂ ഞാൻ. ഇത് രണ്ട് മൂന്ന് പേരുണ്ടോ? ആ ഒരാളേ ഉള്ളൂ. വാ വാടാ.
അയ്യോ സെർവർ പോയോ? ഇത് കുടി കുടി നിൽക്ക് നിൽക്ക്.
അതെ മനസ്സാണ്.
ഇടി ഇടി.
Nice nice nice.
ഊമ്പടാ ആ പോടാ കുണ്ണേ.
കേൾക്കുന്നുണ്ടോ? അവൻ പറയുന്നുണ്ടോ ഓൾച്ചാറ്റി?
ഇല്ല ഞാൻ പറയുന്നത് അതോ ഓൻ ഓൾട്ടിട്ട് ഓൻ കേക്കട്ടെ.
അണ്ടീനെയൊക്കെ എന്ത് പറയാനാണ് മയിര്. കറക്റ്റ് വന്ന് ഇന്നുണ്ടോ അവിടെ?
Thank you.
കറക്റ്റ് വെണ്ടയ്ക്ക് പ്രോപ്പർലി വെണ്ടയ്ക്ക് വന്ന് നിന്നുണ്ടോ?
പുറത്തിറങ്ങാൻ അടിക്കാൻ മറ്റേ
അയ്യോ
ഇറങ്ങാനായിട്ട് കാത്തിക്കുന്ന പരാതികൾ. പുറത്ത് പോട്ട്.
ആ വണ്ടി എടുക്കും, വണ്ടി എടുത്ത്, വണ്ടി എടുത്തിട്ട്, വണ്ടി എടുത്തിട്ട് വരുന്നു. കൊച്ചിനോടോ കൊച്ചിനോടോ വാ കേട്ടോ. എടാ മറ്റേ ഇതെടുക്കുന്നില്ല.
വാട്ടർ
കണ്ടു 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 വരൂ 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 വരൂ.
ഒന്ന് ഫ്രണ്ടിലെണ്ണ.
No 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 വരൂ വരൂ.
ഓക്കെ ഓക്കെ തീർന്നു സായിപ്പേ.
ഉറപ്പാണ്.
ആ പിന്നെ രണ്ടുപേരല്ലേ ഉണ്ടായില്ലേ? എടുക്കണോ നോക്കിയേ, രണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു.
വണ്ടി എടുത്തോണ്ടാ. വാ വാ വാ.
ലാഗുണ്ട് ലാഗുണ്ട് ലാഗുണ്ട്.
ഇല്ല ഇവിടെ രണ്ടേ ഉള്ളൂ, രണ്ടേ ഉള്ളൂ. വാ വണ്ടി എടുത്ത് ഇങ്ങോട്ടോ വാ. പൊച്ചു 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 വാ വാ വാ.
സായിപ്പ് ഒന്ന് എടുക്കാം. എനിക്കിത് വണ്ടീൻ്റെ കൺട്രോൾ മാറ്റണം. Wait wait.
കുറവാ.
കോയിനുമില്ല.
ഫ്രണ്ടിലൂടെ അടി കിട്ടില്ലോ. അതാണ് അതാണ് കണ്ടു കണ്ടു.
വണ്ടീൻ്റെ ഉള്ളിലാണ്.
വരൂ വരൂ. നിന്റെ അപ്പന്റെ കുണ്ണേലോട് കേട്ടാ മൈര നീ മറ്റേത്. എടാ പുറകെ നീ കുണ്ണൻ. എടാ പോടാ മൈരെ, നീ ഊമ്പടാ മൈരെ പോയിട്ട് കുണ്ണേ.
അണ്ണാ നിങ്ങൾ അടി നിർത്തിയില്ല അണ്ണാ. അടി നിർത്തി, അടി നിർത്തി വന്ന് അടിക്കണ ഓൻ പോടാ സായിപ്പേ.
അടി അണ്ടിലോട്ട് കേട്ടാ നിന്റെ അടി മൈരെ, അടി പണ്ണി നീ പോടാ കുണ്ണേ.
മുമ്പിലുണ്ട് മുമ്പിലുണ്ട്.
മുമ്പിൽ അണ്ടി വാർത്തത് തിന്നു പോട്ടെ. എന്നാ പിന്നെ പോട്ട്. എവിടെ എവിടെ
ഇവിടെ വണ്ടി വെച്ചിട്ടുണ്ട്.
പറയാനൊന്നും അടിക്കാറില്ല, പറിക്കാനില്ല, കളിക്കാറില്ല, കൊണക്കാറില്ല.
ഇതാ വരുന്നേ.
ഊമ്പി എടുത്തോണ്ട് പോകും. ഉന്നെ അടിക്കലുള്ള പാവാടാ ഞാൻ.
ഇതില്ല ഇല്ല,
കൊല്ലല്ല കൊല്ല വാ പിക്കല്ലേ പിക്കല്ലേ പിക്കല്ലേ.
ബാക്കിൽ ബാക്കിൽ
അവനെ എടുത്തു വെച്ചേ, എടുത്തു വെച്ചേ, എടുത്തു.
ബേക്കിലുണ്ട് ബേക്കിലുണ്ട്.
ബാക്കിൽ എടുത്തു വെക്കാനൊന്നും കയ്യില്ല. ബാക്കിൽ ആളുണ്ട് വരുന്നുണ്ട്.
ഏത് വാക്കില്
എടുത്തു പറഞ്ഞ ഇത് ഇവിടെ
ഇവിടെ ഒന്ന് കവർ ചെയ്യടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓതാ
ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടാ നോക്കുന്നുണ്ട്.
ഞാൻ ചൂത്തിയ.
Thank you.
എനിക്കറിയാം ഈ അപരാധി കൂടെ ഇരുന്നിട്ട് കൊണക്കാൻ വേണ്ടി ഇരിക്കുന്ന മയിരനാണ്. മയിരൻ വെറും കൊണ.
എടോ സായിപ്പ്, നിങ്ങളെ വണ്ടി പോയില്ല, അതുകൊണ്ട് ഞാൻ അടിച്ചേ.
പോടാ കുണ്ണ,
നിങ്ങൾ എന്ത് പറയുന്നു? നിങ്ങൾ അടിച്ചിടുകയും ചെയ്തിട്ട് ലാസ്റ്റ്
ആ പോടാ കുണ്ണ, നീ ഊമ്പാ മയിരേ, നീ ഇനി എന്റെ കൂടെ വരണ്ടടാ കുണ്ണ. നീ
അതോ ആ എനിമി പോയി കഴിഞ്ഞാ വണ്ടി.
വണ്ടി വണ്ടി ഇവിടെ ഇല്ലല്ലോ റീക്കോണ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ ക്യാമ്പിങ്ങാന്ന് തോന്നുന്നു. ഇവിടെ ഇട്ടുണ്ട്, ഇവിടത്തേക്ക് വന്നെ.
ക്യാമ്പിങ്ങാ.
ആ കണ്ടു കണ്ടു. Let's go baby, let's go brother, let's go. ചൂത്തിയ camping ചൂത്തിയ ചൂത്തിയ
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ?
ഓനക്ക് ഇവിടുന്ന് അടിച്ചുള്ളൂ.
കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇട്ടോണ്ട് വേറെ ഏതെങ്കിലും കുണ്ണയൊക്കെ വരുന്നതായിരിക്കും. എന്ത് കൊതുകോ, കുഞ്ഞു കൊതുകൊക്കെ വരുന്ന വളർത്തി തള്ളയും കുഞ്ഞിനെ കൊണ്ടുവന്ന് കുടിപ്പിക്കുക രക്തം എൻ്റെ.
തള്ള പിടിച്ച് വിഴുങ്ങിയാ കൊല്ലി കൊല്ലി അവനെ കൊല്ലി, അവന്റെ രക്തം നല്ലതാണ് എന്ന് വിടുന്നയാ.
അള്ള എല്ലാത്തിനും അടിച്ചു കയറ്റുവാ കണ്ടോ.
ഇയാളെ ചോര കുടിച്ചിട്ട് ലാസ്റ്റ് കുഞ്ഞിക്കൊതുവിലും മറ്റേ ഒരേ തെറി വിളിയായിരിക്കും വല്യമ്മച്ചിന്നെല്ലാം പറഞ്ഞിട്ട്.
വാ വാ വാ,
കൊതു.
കേറി കേറി.
കൊതുക് ലാസ്റ്റ് വെട്ടിളക്കും.
മാറി പോടാ. എടാ മോക്ക വരുന്ന അവിടുന്ന് ആരെങ്കിലും കണ്ടോ?
ഇല്ലില്ല, ആരെ കണ്ടിട്ടില്ല.
പുകയില വാങ്ങണ്ണ.
ഓ നിന്റെ വീട്ടിൽ മറ്റേ കൊതുവിനെ കൊല്ലാൻ പുകയിലായിരിക്കുമല്ലോ മേടിക്കണത്. ഇല്ലടാ പുണ്ണേ, പുകയില.
ആ കേറ്റിട്ടിട്ട് കത്തിച്ചാ മതി, അറിയില്ലേ?
എടാ പുകയിലേന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ നിനക്ക്?
പിന്നെ കുഞ്ഞു
എടാ പുകയില കത്തിച്ചാ പിന്നെ തീർന്ന്, ഇനി മരിച്ചു പോവും. അത് ചോദിച്ചിട്ടുണ്ടെങ്കിലേ
എയർ ഡ്രോപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്.
പുകയിലേന്ന് പറഞ്ഞാൽ ഇതാണ് ഡ്രഗ്, ഇതാണ് മറ്റേ സിഗരറ്റിന്റെ ഇതാണ് പുകയില, മനസ്സിലായോ? പുകയില്ല
ചവക്കാൻ എടുക്കുന്നവരും പുകയില.
അത് ബീഡിപ്പൊടിയല്ലേ?
അല്ല, പുകയിലേന്നാ പറ, പുകയിലേന്നാണ്ടൊക്കെ പറയുന്നത്.
ബീഡിപ്പൊടിയോ? ബീഡിപ്പൊടി.
ബീഡിപ്പൊടിയില്ല, മൂക്കിപ്പൊടി. മയിരനൊന്നും അറിയത്തില്ല. നമുക്കൊക്കെ അച്ചായനൊക്കെ മൂക്കിപ്പൊടി, അച്ചായന്മാരൊക്കെ മൂക്കിൽ കയറ്റി വെക്കും, വലിച്ചിട്ടിട്ട് ചെക്ക് ചെക്ക് ചെക്കെന്ന് പറഞ്ഞിട്ട് തുമ്മലാണ് പറഞ്ഞത്.
മൂക്കുപൊടി അതറിയാം. മറ്റേ ഇവിടുത്തെ സ്കൂളിലെ ഓച്ചവൻ അടിക്കുന്ന കാണലുണ്ട്. തുമ്പിട്ട് എന്ത് സുഖം കിട്ടുന്ന ഇയാൾക്ക്? അല്ല ഇയാൾക്ക് നല്ല ഇവർക്ക്, സോറി.
ആ ഇവരൊക്കെ സുഖമാണ്. അതേണ്ട അഡിക്റ്റ് ചെയ്യണ്ടടാ. അത്
എടാ അത് ഇതാടാ, ഇപ്പൊ നമ്മളിപ്പോ സിഗരറ്റ് വലിക്കുന്ന പോലെ തന്നെ തലക്ക് പിടിക്കും അത്. വലിച്ചു
വലിച്ചങ്ങോട്ട് കയറ്റിട്ട് തുമ്മലായിരുന്നു അങ്ങോട്ട്. മൂക്കളെയും പറയല്ലേ ഇങ്ങനെ തേച്ച് വെക്കണ്ട അവിടെ ഇവിടെ കൊണ്ടിട്ട്. ആണോന്ന് അറിയത്തില്ലേ.
ഇതല്ലേ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആളുണ്ട് നല്ല ലാഗടിച്ച്, നല്ല ലാഗടിച്ച് ഒരുമിച്ച് വാടാ.
പുറകുണ്ട് പുറകുണ്ട്, നല്ല രണ്ട്. സായിപ്പ ചർച്ചിലേക്ക് ഒരു വണ്ടി കയറണം.
ഓക്കെ കേറട്ടെ കേറട്ടെ കേറട്ടെ. വാടാ വാടാ കേറ
ചാവൂലേ മൈരൻ. കേറുന്നാണോ? വെയിറ്റ് വെയിറ്റ്,
ആ കേറ്.
കേറി കേറി, ഞാൻ കവർ ചെയ്യാം.
നൈസ്.
നോക്കൊന്നും കൂടി.
കയറണേ. വന്നോളെ വന്നോളെ.
അടിക്കൂലേ?
ഇല്ലടാ ഇല്ലടാ അടിക്കല്ലേ. നൈസ് അടിക്കല്ലേ. എനക്കൊന്നും എനക്കൊന്നും റീലുണ്ട് റീലുണ്ട്. ആ wipe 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 wipe.
ആ പൊക്കണ വെറുതെ കളയണ്ട അണ്ണാ അത്.
Okay കാണണ്ട ഇനി ഒറ്റനുള്ളൂ. Last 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 last. Nice ആ നൈസ് നൈസ്. സ്നേഹയോ? എസ് സി അല്ലല്ല അല്ല ശ്വേത അങ്ങനെ എന്താടാ പേരും തന്നോട്ടോ. മലയാളികളല്ലേ. ഓ ആ
ഓ
ബാക്കില് ബാക്കില്
കണ്ടു കണ്ടു. അയ്യോ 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 ഞാനാ
അണ്ണൻ അണ്ണൻ
റെഡ് കൊടുത്തു.
എടാ പൊക്കിയെടുക്കാം പൊക്കിയെടുക്കാം. ഞാൻ മറ്റേ വെച്ച് പൊക്കിയെടുക്കാം.
പറ്റില്ല പറ്റില്ല.
വെയിറ്റാ.
ആ വേറെ ആരും പൊക്കണ്ട, സായിപ്പ് ഇഞ്ഞി പൊക്കിക്കോ, അല്ലെങ്കിൽ അത് മരിക്കും.
ബാ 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 വാ, ഒരു കൂടെ വാടാ. ഇല്ല ചിലപ്പോ എന്നെ കൊന്നുവിടും അവൻ.
നിങ്ങൾ പൊന്തിച്ചു വിടണ്ട, പൊന്തിച്ചു വിട് സാധനം വെച്ചിട്ട്.
പൊന്തിച്ചു വിട്ട് കഴിഞ്ഞാൽ മറ്റേ പറയും കാണത്തില്ല ഗുണം.
ടപടം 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 പപ്പ.
Help!
Oh
We are number one.
We are number one.
എന്ത് പറി ടീമാടാ നീയൊക്കെ. നീയൊക്കെ നിക്കണേല്ലടാ. അവൻ നിന്റെയൊക്കെ മുന്നിട്ട് എന്നെ കൊല്ലുന്നത്. അണ്ടി പോയ കുറെ അണ്ടികളെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. ആ പറഞ്ഞ് ചിലപ്പോ എന്നെ കൊന്നു വിടുന്നു. മററ്റ് കോളും പറി എല്ലാം കൊടുത്ത്. എന്നിട്ട് എൻ്റെ കുണ്ണയുടെ അടുത്ത് നീയൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് എന്താ എന്നെ കൊന്നു വിടുന്നേ? മയില് നീയൊക്കെ ഊമ്പടാ പോയിട്ട്, കുണ്ണകളെ പോയിട്ട്. കുറെ പറയന്മാരെ പിടിച്ച് ടീമിൽ കയറ്റിയിട്ടുണ്ട്. അടുത്തുണ്ടെങ്കിലും കുണ്ണ പിടിച്ച് കൊന്നു വിടുവാണ് പറയനെ. ഉടനെ കല്ലും കുണ്ണയും പിടിച്ചോണ്ട് വരുന്ന മറ്റേ കുണ്ണ മയില്.
കല്ല് നിങ്ങളല്ലേ പിടിച്ചേ അല്ലേ മോക്കാ?
ഇല്ലില്ല, വായ്പ.
SAYIP.
ആ സായിപ്പ്.
ചൂത്തിയായ.